ഷേരു, ഓടിക്കോ. ഏ, എന്തു പറ്റി? കരി കരി. ഏ, കരി പറ്റിയോ? അതിനാണോ ഓടുന്നത്? അല്ലെന്നേ, ആ കരുനാക്കൻ വവ്വാൽ വരുന്നു. അയ്യോ, ഇതുവഴിയാ വരുന്നത്. ഭാഗ്യത്തിന് ആ ദ്രോഹി എന്നെ കണ്ടില്ല. കണ്ടാൽ അവൻ എന്തെങ്കിലും വയ്യാവേലി വിളിച്ചു പറയും. പറഞ്ഞതൊക്കെ നടക്കുകയും ചെയ്യും. അത്രയ്ക്കുണ്ട് ആ നാക്കിന്റെ ഗുണം. സൂത്ര, ഒരു സംശയം. കരിഞ്ഞ നാക്കാണോ കരി പിടിച്ച നാക്കാണോ കരുനാക്കണ് എന്നായിരിക്കും തന്റെ മണ്ടൻ സംശയം. ആ, അതല്ല, ആടി ആടി ആ വരുന്നത് ആ ആടല്ലേ? ആ ആടോ? ഏതാട്? അയ്യയ്യോ, അത് അവൻ തന്നെ, അജഗജനാട്, വായിൽ കൊള്ളാത്ത വർത്താനം പറയുന്നവൻ. എന്റെ കാട്ടുമുത്തപ്പ, ചെകുത്താൻ കടലിന് നടുവിൽ പെട്ടതുപോലെയായി. ചെകുത്താനും കടലിനും നടുവിലെന്ന് പറ. ഒറ്റ വഴിയേ ഉള്ളൂ, ഒളിക്കുക. ദാഹം മൂലം കാഹളമൂതുന്ന ഈ ദേഹത്തിന് ദാഹജലം വഹിച്ചു തരാൻ മോഹമാർക്കുണ്ട്? ഹലോ, ഇപ്പൊ പറഞ്ഞത് മനസ്സിലായില്ല, ഒന്നുകൂടി പറയാമോ? വീർത്ത വയറിൽ കൂർത്ത വെയിൽ ചാർത്തുന്നത് കൊണ്ട് വിയർത്തു വിയർത്ത് ആർത്തനായ എന്നെപ്പറ്റി ഓർത്തു നോക്കൂ. ഇർത്ത ഇർത്ത ഇർത്ത, മരച്ചില്ല ഒടിഞ്ഞു വീഴുന്നത് പോലത്തെ ശബ്ദം. ഹിഹി. അയ്യോ. പട്ടിണി കിടന്ന് നെട്ടോട്ടമോടിയ ഈ മുട്ടനാടിന്റെ ഓട്ടപ്പാത്രം മട്ടിലുള്ള മുട്ടത്തലയിൽ മുട്ടൻ ചില്ല തട്ടിയ ദുഷ്ട, ആഠ്യത്വമില്ലാതെ ഗോഷ്ടി കാട്ടുന്ന ഈ വിഡ്ഢിയെ പീഠത്തിലിരുത്തി പാഠം പഠിപ്പിക്കാനാണ് എന്റെ ശാഠ്യം, കേട്ടോ? ഓ, തീർന്നോ? ഇടിവെട്ടി മഴ പെയ്തതുപോലെ. എന്റെ അമ്മേ, ഇടിവെട്ട് കരുനാക്കണ് തന്നെ കൊണ്ടു. ഓടിക്കോ, മഴയും തുടങ്ങി.